71 കളിവള്ളങ്ങളിലായി 4000-ത്തിലധികം കായിക പ്രതിഭകളാണ് ഇക്കുറി പുന്നമടയിൽ പോരിനിറങ്ങുന്നത്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിനായുള്ള അവസാന ഒരുക്കങ്ങളിലാണ് ആലപ്പുഴയും പുന്നമടയും. ചുരുങ്ങിയ സമയത്തിനിടെ ഇത്രയേറെ പേർ മത്സരിക്കുന്ന മറ്റൊരു കായികമേള ലോകത്ത് എവിടെയും ഇല്ല.
ചുണ്ടൻ, ചുരുളൻ, വെപ്പ്, ഓടി, ഇരുട്ടുകുത്തി ഇനങ്ങളിൽപ്പെട്ട നിർമ്മിതി കൊണ്ടും തുഴച്ചിൽ കൊണ്ടും വ്യത്യസ്തവും മനോഹരവുമായ കളിവള്ളങ്ങളാണ് Nehru Trophy യിൽ അണിനിരക്കുന്നത്. നെഹ്റുവിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ് ചുണ്ടനാണ് നൽകുന്നതെങ്കിലും വാശി ഒട്ടും ചോരാത്ത ചെറുവള്ളങ്ങളുടെ മത്സരവും കാണികൾക്ക് ഏറെ ആകർഷകമാണ്.
ചുണ്ടൻ വള്ളങ്ങൾ മാത്രമല്ല, ഓടിവള്ളം മത്സരിച്ച് വരുന്നത് കാണാൻ എത്ര ഭംഗിയാണെന്നറിയോ. അതുപോലെ തന്നെ വെപ്പ് വള്ളങ്ങൾ മത്സരിച്ച് വരുന്നത് കാണാനും നല്ല ഭംഗിയാണ്. പക്ഷേ ചുണ്ടൻ വള്ളങ്ങളുടെ അത്രയും തുഴച്ചിക്കാർ അതിനകത്ത്, ചുണ്ടൻ വള്ളങ്ങളിൽ 95 തുഴച്ചിക്കാർ വരെ വരും. അതിനകത്തൊരു 45 50 ഒക്കെ കാണത്തുള്ളൂ. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ജലോത്സവം. ചുരുളൻ വള്ളങ്ങളും വെപ്പ് വള്ളങ്ങളും അതുപോലെ തന്നെ ഓടിവള്ളങ്ങളും ഇരുട്ടുകുത്തി ഓടിവള്ളങ്ങളും അതുപോലെ തന്നെ ഇത്. പിന്നെ ഈ പരുന്തുവാലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വള്ളമുണ്ട്, അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. തെക്കനോടി, അതിനെ പരുന്തുവാലൻ അല്ലെങ്കിൽ തെക്കനോടി.
ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരം രാവിലെ ആരംഭിച്ചാൽ ചുണ്ടൻ വള്ളങ്ങളുടെ അടക്കം മുഴുവൻ ഹീറ്റ്സ് മത്സരങ്ങളും ഫൈനലും വൈകിട്ട് 6-ന് മുമ്പ് പൂർത്തിയാകുന്ന തരത്തിൽ 8 മണിക്കൂർ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ ജലമാമാങ്കത്തിൽ അണിനിരക്കുന്നത് 4000-ത്തിലധികം കായിക താരങ്ങളാണ്. ഇത് കാണാനെത്തുന്നതാകട്ടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് ജലോത്സവ പ്രേമികളും.
4000-ൽ പരം വരുന്ന കായിക താരങ്ങൾ ഒന്നിച്ച് പങ്കെടുക്കുകയും 3, 3.5, 4 ലക്ഷം ആളുകൾ കാണികളായി എത്തുകയും ചെയ്യുന്ന ഇതുപോലൊരു ഇവൻ്റ് ലോകത്തൊരിടത്തും നമുക്ക് കാണാൻ പറ്റില്ല. അതൊരു ഭയങ്കര സംഭവമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ജലോത്സവം, ഒരു വള്ളംകളി മത്സരം മാത്രമല്ല, ഇത് വലിയൊരു സാംസ്കാരിക കൂട്ടായ്മയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ മഹനീയതയാണ് വാസ്തവത്തിൽ ഇവിടെ നിന്ന് ഉയരുന്നത്. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയ ചിന്തയോ ഇതിനെല്ലാം അതീതമായിട്ടുള്ള ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ഉള്ള ഒരു കൂട്ടായ്മയാണ്.
Nehru Trophy ജലമേളയ്ക്കും ഓരോ വള്ളങ്ങൾക്കും പറയാനുള്ള ചരിത്രവും വള്ളങ്ങളുടെ നിർമ്മാണ വൈദഗ്ധ്യവും നമ്മുടെ നാടിൻ്റെ പ്രശസ്തി ലോകമെമ്പാടും എത്തിക്കുന്നതാണ്.
പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ചുണ്ടൻ വള്ളങ്ങളുടെ നിർമ്മിതി തന്നെ ജലയുദ്ധത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് അമ്പലപ്പുഴ രാജാവും കായംകുളം രാജാവും തമ്മിലുള്ള യുദ്ധം നടന്ന അവസാനം ഈ അമ്പലപ്പുഴ രാജാവെന്ന് അല്ല കായംകുളം രാജാവെന്ന് പറഞ്ഞാൽ മാർത്താണ്ഡവർമ്മയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ രാജാവാണ്. ആ രാജാവിൻ്റെ മുൻപിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി അമ്പലപ്പുഴ രാജാവ് ഓടിവള്ളവും വെപ്പുവള്ളവും എന്നുള്ളത് ഈ നാവികപ്പടയാണല്ലോ. അപ്പോൾ ഈ ആനകളിലാണ് ഇവർ യുദ്ധം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കായംകുളം രാജാവിനോട് യുദ്ധം പരാജയപ്പെട്ടതിന് ശേഷം വെങ്കിടിയിൽ നാരായണ ആശാരി എന്ന് പറഞ്ഞ ഒരു യുവ തച്ചനെ വിളിച്ചു വരുത്തി അയാളെ കൊണ്ട് നിർമ്മിച്ചതാണ് യുദ്ധത്തിന് വേണ്ടി.
ജാതിയും മതവും രാഷ്ട്രീയവും ലിംഗഭേദവും എല്ലാം മാറ്റി നിർത്തപ്പെടുന്ന Nehru Trophy ജലമേള ഈ നാടിൻ്റെ ഒത്തൊരുമയുടെ പര്യായമാകുമ്പോൾ അതുതന്നെയാണ് ഈ ജലമേളയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നതും. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.